അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടി അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു. സർവശക്തനായ നാഥൻ നിങ്ങളുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നിങ്ങളുടെ നല്ല ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് അവൻ അനുഗ്രഹിക്കട്ടെ. മക്കളുടെ പഠനകാര്യങ്ങളിൽ allah വലിയ വിജയങ്ങൾ നൽകട്ടെ. അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ നല്ല ഇണകളെ നൽകി റബ്ബ് അനുഗ്രഹിക്കട്ടെ. നാട്ടിലും ഗൾഫിലും ജോലി ചെയ്യുന്നവരുടെ തൊഴിൽപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും allah നീക്കിത്തരട്ടെ. നല്ല ജോലി അന്വേഷിക്കുന്നവർക്ക് ഖൈറായ ജോലി എളുപ്പമാക്കി കൊടുക്കട്ടെ. എല്ലാവിധ സാമ്പത്തിക പ്രയാസങ്ങളും മാറ്റി ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും നൽകി റബ്ബ് അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് allah പൂർണ്ണമായ ശിഫ, രോഗശമനം നൽകട്ടെ. കടബാധ്യതകൾ തീർത്ത് മനസ്സമാധാനം നൽകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തുപോയ എല്ലാ പാപങ്ങളും റബ്ബ് പൊറുത്തു തരട്ടെ. പരലോകത്ത് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു വഴിയും മുന്നിലില്ലാതെ ഒറ്റപ്പെട്ടു പോയതായി തോന്നിയിട്ടുണ്ടോ? ആഗ്രഹങ്ങൾ ഒരുപാട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. സ്വപ്നങ്ങൾ മല പോലെ മുന്നിലുണ്ട്, പക്ഷെ അങ്ങോട്ടെത്താനുള്ള വഴി മാത്രം കാണുന്നില്ല. കടങ്ങൾ പെരുകി പെരുകി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥ. വർഷങ്ങളായി ഒരു കുഞ്ഞിനു വേണ്ടി കൊതിക്കുന്ന ദമ്പതികൾ, പഠിച്ചു നല്ലൊരു ജോലി നേടണമെന്ന ആഗ്രഹവുമായി നടക്കുന്ന ചെറുപ്പക്കാർ, അനുയോജ്യമായൊരു വിവാഹത്തിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന സഹോദരിമാർ. ചുറ്റും ഇരുട്ടുമാത്രം, പ്രതീക്ഷയുടെ ഒരു തിരിനാളം പോലും കാണാനില്ല. ആരോട് സഹായം ചോദിക്കും? ആര് കൈപിടിച്ചുയർത്തും? ഈ ലോകത്തുള്ള സകല വാതിലുകളും നമ്മുടെ മുഖത്തിനു നേരെ കൊട്ടിയടയ്ക്കപ്പെട്ടതുപോലൊരു തോന്നൽ. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെയാണോ നിങ്ങളിപ്പോൾ കടന്നുപോകുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ എല്ലാ നിരാശകളെയും പ്രതീക്ഷയാക്കി മാറ്റാൻ കഴിവുള്ള, നിങ്ങളുടെ അടഞ്ഞുപോയ സകല വാതിലുകളെയും തുറക്കാൻ ശക്തിയുള്ള ഒരത്ഭുത മരുന്നിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതെന്റെ വാക്കുകളല്ല. സർവ്വലോകങ്ങളുടെയും നാഥനായ, നമ്മെ നമ്മളെക്കാൾ നന്നായി അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ quran ഇലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയുടെ രഹസ്യമാണ്. നമ്മുടെ ഏതാഗ്രഹവും പൂർത്തീകരിക്കാൻ, ഏതു പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ സഹായിക്കുന്ന ഒരു ദിക്ർ. ഈ ദിക്റിന്റെ ശക്തി മനസ്സിലാക്കാൻ നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോകേണ്ടതുണ്ട്. quran ഇന്റെ താളുകളിലൂടെ ഒരു പ്രവാചകന്റെ ജീവിതത്തിലേക്ക്. ആഴക്കടലിന്റെ അത്യഗാധതയിൽ ഒരു ഭീമൻ മത്സ്യത്തിന്റെ വയറ്റിനുള്ളിലെ ഇരുട്ടിൽ പൂർണ്ണമായും നിസ്സഹായനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ചുണ്ടുകളിൽ നിന്നടർന്നുവീണ ഏതാനും വാക്കുകൾ. ആ വാക്കുകൾ ആകാശലോകങ്ങളെ വിറപ്പിച്ചു. റബ്ബിന്റെ അർശു കുലുങ്ങി. ചരിത്രത്തിലെ ഏറ്റവും അസാധ്യമെന്നു തോന്നിയ രക്ഷപ്പെടൽ സാധ്യമായി. അതെ, നമ്മൾ പോകുന്നത് യൂനുസ് നബി അലൈഹിസ്സലാമയുടെ അടുത്തേക്കാണ്.
യൂനുസ് നബി അലൈഹിസ്സലാമയെ allah നിയോഗിക്കുന്നത് നൈനവ എന്ന നാട്ടിലേക്കാണ്, ഇന്നത്തെ ഇറാഖിലുള്ള ഒരു പ്രദേശം. ആ നാട്ടിലെ ആളുകൾക്ക് അല്ലാഹുവിന്റെ സന്ദേശം എത്തിക്കാൻ, വിഗ്രഹാരാധനയിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ച് ഏകനായ അല്ലാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കാൻ. അദ്ദേഹം അവരോട് സംസാരിച്ചു, ഉപദേശിച്ചു, അല്ലാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ആ ജനത അദ്ദേഹത്തെ കളിയാക്കി, പുച്ഛിച്ചു തള്ളി. അവർ ആ പ്രവാചകനെ വിശ്വസിക്കാൻ തയ്യാറായില്ല. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ യൂനുസ് നബി തന്റെ ദൗത്യം തുടർന്നു. പക്ഷെ ഫലമുണ്ടായില്ല. അവസാനം ആ ജനത ഒരിക്കലും നന്നാവില്ലെന്ന് കരുതി അവരിൽ കോപിഷ്ഠനായി അല്ലാഹുവിന്റെ അനുമതിക്ക് കാത്തുനിൽക്കാതെ അദ്ദേഹം ആ നാട് വിട്ടുപോവുകയാണ്. ഒരു പ്രവാചകന്റെ ക്ഷമ നശിച്ചുപോയ നിമിഷം. അദ്ദേഹം കരുതിയത് തന്റെ ദൗത്യം അവസാനിച്ചു, ഇനി allah അവരെ ശിക്ഷിച്ചുകൊള്ളും എന്നാണ്. അദ്ദേഹം ഒരു കപ്പലിൽ കയറി യാത്ര തിരിച്ചു. എന്നാൽ അല്ലാഹുവിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. കപ്പൽ നടുക്കടലിലെത്തിയപ്പോൾ ആകാശം ഇരുണ്ടു. ഭയങ്കരമായ കാറ്റും കോളും തുടങ്ങി. തിരമാലകൾ കപ്പലിനെ വിഴുങ്ങുമെന്ന അവസ്ഥയായി. കപ്പലിലുള്ളവർക്ക് മനസ്സിലായി, ഇത് സാധാരണ കാറ്റല്ല, നമ്മളിൽ ആരോ ഒരാൾ ചെയ്ത തെറ്റിന് ദൈവം കോപിച്ചിരിക്കുകയാണ്. അന്നത്തെ പതിവനുസരിച്ച് അവരൊരു തീരുമാനമെടുത്തു. കപ്പലിലെ ഭാരം കുറയ്ക്കണം. അതിനായി യാത്രക്കാരിൽ ഒരാളെ കടലിലെറിയണം. ആരെ എറിയണമെന്ന് തീരുമാനിക്കാൻ അവർ നറുക്കെടുത്തു. മൂന്ന് തവണ അവർ നറുക്കെടുത്തു. വിചിത്രമെന്നു പറയട്ടെ, മൂന്ന് തവണയും നറുക്കു വീണത് അല്ലാഹുവിന്റെ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാമയുടെയായിരുന്നു. തനിക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തന്റെ റബ്ബിന്റെ അനുമതിയില്ലാതെ തന്റെ ജനതയെ വിട്ടുപോന്നത് എത്ര വലിയ അപരാധമായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റു വഴികളില്ലാതെ ആ പ്രവാചകനെ അവർ ആർത്തലയ്ക്കുന്ന ആ കടലിലേക്കെറിഞ്ഞു. സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചുറ്റും പടർന്നു പന്തലിച്ച കടൽ, മുകളിൽ ഇരുണ്ട ആകാശം. താൻ മരിച്ചുപോയി എന്നുറപ്പിച്ച നിമിഷം. എന്നാൽ അല്ലാഹുവിന്റെ തീരുമാനം അതായിരുന്നില്ല. കടലിലെ ഒരു ഭീമൻ മത്സ്യത്തോട് allah കൽപ്പിച്ചു, എന്റെ ആ ദാസനെ നീ വിഴുങ്ങുക. പക്ഷേ അദ്ദേഹത്തിനൊരു പോറൽ പോലും ഏൽക്കരുത്. അദ്ദേഹത്തിന്റെ മാംസം നിനക്ക് ഭക്ഷണവുമല്ല, അദ്ദേഹത്തിന്റെ എല്ലുകൾ നിനക്ക് തകർക്കാനും അനുവാദമില്ല. നിന്റെ വയർ കുറച്ചുകാലത്തേക്ക് അദ്ദേഹത്തിനൊരു തടവറ മാത്രമാണ്.
ആ മത്സ്യത്തിന്റെ വായ വലിയൊരു ഗുഹ പോലെ അദ്ദേഹത്തിനു ചുറ്റുമടഞ്ഞു. സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ആ കൂറ്റൻ മത്സ്യം ഊളിയിട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം മാറിമറിഞ്ഞു. അതുവരെ കണ്ടിരുന്ന ആകാശം, അനുഭവിച്ചിരുന്ന കാറ്റ്, വെളിച്ചം എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ചുറ്റും അന്ധകാരം മാത്രം, ശ്വാസം മുട്ടിക്കുന്ന പേടിപ്പെടുത്തുന്ന കൂരിരുട്ട്. വിശുദ്ധ quran ഈ അവസ്ഥയെ വിശേഷിപ്പിക്കുന്നത് ഇരുട്ടുകൾക്കുമേൽ ഇരുട്ട് അഥവാ ദുലുമാത്ത് എന്നാണ്. പണ്ഡിതന്മാർ പറയുന്നു, അവിടെ മൂന്ന് തരം ഇരുട്ടുകളുണ്ടായിരുന്നു എന്ന്. ഒന്ന്, രാത്രിയുടെ കറുപ്പ്. രണ്ട്, സമുദ്രത്തിന്റെ അത്യഗാധമായ ആഴങ്ങളിലെ ഇരുട്ട്. മൂന്ന്, ആ ഭീമൻ മത്സ്യത്തിന്റെ വയറ്റിനുള്ളിലെ ഇരുട്ട്. ഈ മൂന്നിരുട്ടുകൾക്കുള്ളിൽ പെട്ടുപോയ മനുഷ്യൻ. ആദ്യം യൂനുസ് നബി അലൈഹിസ്സലാം കരുതിയത് താൻ മരിച്ചുപോയി എന്നാണ്. പക്ഷേ പതിയെ അദ്ദേഹം തന്റെ കൈകാലുകൾ അനക്കി നോക്കി. അവ ചലിക്കുന്നുണ്ട്, തനിക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നുണ്ട്, താൻ ജീവനോടെ ഉണ്ട് എന്നദ്ദേഹത്തിന് മനസ്സിലായി. ആ നിമിഷം, ആ ഭയാനകമായ സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്തതെന്താണെന്നോ?
അദ്ദേഹം അവിടെ വെച്ച് സുജൂദ് ചെയ്തു. അതെ, ചരിത്രത്തിൽ ആരും ഇന്നുവരെ നമസ്കരിക്കാത്ത, ഇനി ആരും നമസ്കരിക്കാൻ സാധ്യതയില്ലാത്തൊരിടം, ഒരു മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ വെച്ച് തന്റെ റബ്ബിന് സുജൂദ് ചെയ്ത പ്രവാചകൻ. അദ്ദേഹം അവിടെ കിടന്ന് നിലവിളിച്ചില്ല, എന്നെ രക്ഷിക്കണേ എന്നലമുറയിട്ടില്ല. പകരം ആ നിശബ്ദതയിൽ അദ്ദേഹം തന്റെ തെറ്റ് പൂർണ്ണമായും ഏറ്റുപറഞ്ഞു. തന്റെ റബ്ബിന്റെ മഹത്വം വാഴ്ത്തി. ആ ഇരുട്ടിൽ കിടന്ന് അദ്ദേഹം ഉരുവിട്ട വാക്കുകൾ ഇന്നും കോടിക്കണക്കിന് മനുഷ്യർക്ക് അഭയമായ നമ്മുടെ ഇന്നത്തെ വിഷയം കൂടിയായ ആ അത്ഭുതവചനങ്ങൾ ഇതായിരുന്നു: ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീയല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല. നീ എത്ര പരിശുദ്ധൻ! തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. എന്താണ് ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ എന്നെ രക്ഷിക്കണേ എന്നോ എനിക്ക് വഴി കാണിച്ചു തരണേ എന്നോ എന്റെ പ്രയാസം മാറ്റണേ എന്നോ അദ്ദേഹം പറയുന്നില്ല. ഇതിലാകെ മൂന്ന് കാര്യങ്ങളേയുള്ളൂ. ഒന്ന്, തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം. ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ, നീ മാത്രമേയുള്ളൂ. ഈ കടലിന്റെ ആഴത്തിലും ഈ മത്സ്യത്തിന്റെ വയറ്റിലും എന്റെ ഈ നിസ്സഹായതയിലും നീ മാത്രമേയുള്ളൂ എനിക്കാശ്രയം. നീയല്ലാതെ വേറൊരു ശക്തിക്കും എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്ന പൂർണ്ണമായ വിശ്വാസം. രണ്ട്, തസ്ബീഹ് അഥവാ അല്ലാഹുവിനെ വാഴ്ത്തൽ. സുബ്ഹാനക, നീ പരിശുദ്ധനാണ് റബ്ബേ, നിനക്ക് ന്യൂനതകളില്ല. എന്നെ ഈ അവസ്ഥയിലെത്തിച്ചത് നിന്റെ തെറ്റല്ല, നിന്റെ വിധിയിൽ പിഴവില്ല, നീ ചെയ്യുന്നതെല്ലാം നീതിയാണ്, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. മൂന്ന്, ഇസ്തിഗ്ഫാർ അഥവാ പാപമോചനം അല്ലെങ്കിൽ കുറ്റസമ്മതം. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തെറ്റുപറ്റിയത് എനിക്കാണ്, ഞാൻ എന്നോട് തന്നെ അക്രമം ചെയ്തു, നിന്റെ കൽപ്പന കാത്തുനിൽക്കാതെ ഞാൻ ധൃതി കാണിച്ചു, ആ തെറ്റു ഞാൻ സമ്മതിക്കുന്നു റബ്ബേ. എത്ര മനോഹരമായ വരികൾ! തന്റെ അവസ്ഥയെക്കുറിച്ച് ഒരു പരാതിയും പറയാതെ പൂർണ്ണമായും റബ്ബിലേക്ക് മടങ്ങുന്ന മനസ്സ്. ഈ പ്രാർത്ഥന ആ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്നുയർന്നു. അത് വെള്ളത്തിലൂടെ ഓളങ്ങളായി മാറി. ആകാശലോകത്തേക്ക് ആ ശബ്ദമെത്തി. മലക്കുകൾ അത്ഭുതപ്പെട്ടു. അവർ പരസ്പരം ചോദിച്ചു, പരിചിതമായൊരു ശബ്ദം, പക്ഷേ വരുന്നത് അപരിചിതമായൊരിടത്തുനിന്ന്. ഇത് നമ്മുടെ യൂനുസല്ലേ? എവിടെ നിന്നാണ് അദ്ദേഹം വിളിക്കുന്നത്? അല്ലാഹു മറുപടി പറഞ്ഞു, അതെ, അതെന്റെ ദാസൻ യൂനുസാണ്. അവൻ മത്സ്യത്തിന്റെ വയറ്റിലാണ്. ഉടനെ മലക്കുകൾ അല്ലാഹുവിനോട് ശുപാർശ ചെയ്തു, റബ്ബേ, സുഖമുണ്ടായിരുന്ന കാലത്ത് അവനെപ്പറ്റി ഞങ്ങൾ കേട്ടിരുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. അവൻ ധാരാളമായി നിന്നെ സ്തുതിക്കുന്നവനാണ്. ആ നല്ല കാലത്തെ അവന്റെ കർമ്മങ്ങൾ പരിഗണിച്ച് ഈ കഷ്ടകാലത്ത് നീ അവനെ രക്ഷിക്കില്ലേ? തീർച്ചയായും അല്ലാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. അങ്ങനെ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകിയും ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നാണ് quran പറയുന്നത്. അല്ലാഹു മത്സ്യത്തോട് കൽപ്പിച്ചു. അത് സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് കുതിച്ചു, ആകാശത്തിന്റെ വെളിച്ചത്തിലേക്ക്, വായുവിന്റെ സാന്നിധ്യത്തിലേക്ക്. വിജനമായൊരു കരയിൽ ആ മത്സ്യം അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടു. സഹോദരങ്ങളെ, യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ശരീരം അപ്പോൾ വളരെ ബലഹീനമായിരുന്നു. ഒരു നവജാത ശിശുവിനെപ്പോലെ മൃദുലമായ തൊലി, സൂര്യന്റെ ചൂടുപോലും താങ്ങാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ allah അദ്ദേഹത്തെ കൈവിട്ടില്ല. അദ്ദേഹത്തിന് തണലേകാൻ അവിടെ ഒരു ചെടിയെ, യാക്തീൻ അഥവാ ചുരക്കാവർഗത്തിൽപ്പെട്ട വള്ളിയെ allah മുളപ്പിച്ചു. ആ ഇലകൾ അദ്ദേഹത്തിന് തണലായി, ആശ്വാസമായി. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഈ കഥ പറഞ്ഞു നിർത്തിയിട്ട് allah quran ഇൽ ഒരു വാചകം കൂടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക. allah പറയുന്നു, അപ്രകാരമാണ് നാം മുഅ്മിനുകളെ രക്ഷപ്പെടുത്തുക. ഇതിനർത്ഥമെന്താണെന്നോ? ഈ അത്ഭുത രക്ഷപ്പെടൽ യൂനുസ് നബി അലൈഹിസ്സലാമിന് മാത്രമുള്ളതല്ല. ലോകാവസാനം വരെയുള്ള ഏതൊരു വിശ്വാസിയും യൂനുസ് നബി അലൈഹിസ്സലാം അകപ്പെട്ടതുപോലെയുള്ള ഇരുട്ടിലകപ്പെട്ടാൽ, അത് കടത്തിന്റെ ഇരുട്ടാകാം, രോഗത്തിന്റെ ഇരുട്ടാകാം, കുടുംബ പ്രശ്നങ്ങളുടെ ഇരുട്ടാകാം, ഏതിരുട്ടിലായാലും യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചതുപോലെ ഈ ദിക്ർ ചൊല്ലി വിളിച്ചാൽ allah അവരെയും രക്ഷപ്പെടുത്തും. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. ഇന്ന് നമ്മളിൽ പലരും ഒരുതരം മത്സ്യത്തിന്റെ വയറ്റിലാണ്. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ ശ്വാസം മുട്ടുന്ന അവസ്ഥ. ചിലർക്ക് അത് കടമെന്ന വലിയ മത്സ്യമാണ്. എത്ര ശ്രമിച്ചിട്ടും തീരുന്നില്ല, പലിശ കൂടി വരുന്നു, ആളുകളുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നു. ചിലർക്ക് അത് രോഗമെന്ന മത്സ്യമാണ്. ആശുപത്രികൾ കയറിയിറങ്ങുന്നു, ഡോക്ടർമാർ കൈമലർത്തുന്നു, മരുന്നുകൾ ഫലിക്കുന്നില്ല. ചിലർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മക്കളില്ലാത്ത ദുഃഖമെന്ന മത്സ്യമാണ്. വീട്ടിനുള്ളിൽ സമാധാനമില്ല, ആരും കാണാതെ കരയുന്ന രാത്രികൾ. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഇരുട്ടിൽ പെട്ടുപോയവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് എനിക്കിനി പറയാനുള്ളത്. ഈ ദിക്ർ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ സഹോദരൻ യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതൊരു മുസ്ലിമും ഏതൊരു കാര്യത്തിനു വേണ്ടി അത് ചൊല്ലി പ്രാർത്ഥിച്ചാലും allah അവന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. തിർമിദി. ഇതൊരു ഗ്യാരണ്ടിയാണ് പ്രിയപ്പെട്ടവരെ. അല്ലാഹുവിന്റെ റസൂലിന്റെ വാഗ്ദാനമാണ്. ഉത്തരം നൽകുക തന്നെ ചെയ്യും. അവിടെ നോക്കാം, പരിഗണിക്കാം എന്നൊന്നുമല്ല, ഉത്തരം നൽകും എന്നാണ് ഉറപ്പ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ പലരും ഈ ദിക്റ് ചൊല്ലാറുണ്ട്. എന്നിട്ടും എന്താണ് നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തത്? എന്താണ് നമ്മുടെ വിഷമങ്ങൾ മാറാത്തത്? ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ദിക്റ് വെറുതെ നാക്കുകൊണ്ട് നൂറു തവണയോ ആയിരം തവണയോ എണ്ണിത്തീർക്കാനുള്ള മന്ത്രമല്ല. ഇത് ഏറ്റുപറച്ചിലാണ്, ഹൃദയം പൊട്ടിയുള്ള സമ്മതിക്കലാണ്. യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് ഈ ദിക്റ് ചൊല്ലിയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ അവസ്ഥയെന്തായിരുന്നു? യാ allah, എനിക്ക് തെറ്റുപറ്റി, ഞാൻ നിസ്സഹായനാണ്, എനിക്ക് നിന്നെയല്ലാതെ മറ്റാരെയും പേടിക്കാനില്ല, നിന്നെയല്ലാതെ മറ്റാരെയും പ്രതീക്ഷിക്കാനുമില്ല. ഞാൻ ചെയ്ത തെറ്റുകളുടെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എന്നാലും നീ പരിശുദ്ധനാണ് റബ്ബേ, നീ കരുണയുള്ളവനാണ്. ഈയൊരു വികാരം, ഈയൊരു ഫീൽ നമ്മുടെ മനസ്സിൽ വരണം. നിങ്ങൾ കടബാധ്യത കൊണ്ട് വലയുകയാണോ? പാതിരാത്രി എഴുന്നേറ്റ് വുദു എടുത്ത് രണ്ട് റക്കായത്ത് നമസ്കരിക്കുക. എന്നിട്ട് നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് ഈ ദിക്റ് ചൊല്ലുക. അല്ലാഹുവേ,
ലാ ഇലാഹ ഇല്ലാ അന്ത്, നീ മാത്രമേയുള്ളൂ റബ്ബേ, എന്റെ ഈ കടങ്ങൾ വീട്ടാൻ നീ മാത്രമേയുള്ളൂ. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, എന്റെ അശ്രദ്ധ കൊണ്ടും എന്റെ ആർത്തി കൊണ്ടും എന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചതുകൊണ്ടും ഞാൻ തന്നെയാണീ കുഴിയിൽ വീണത്. ഞാൻ തെറ്റുകാരനാണ് റബ്ബേ. ഇങ്ങനെ മനസ്സറിഞ്ഞൊന്ന് ഏറ്റുപറഞ്ഞു നോക്കൂ. നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാണെങ്കിലും allah അതിനൊരു വഴി തുറന്നു തരും. അത് ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴിയായിരിക്കും. ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. ഇതൊരു സാങ്കൽപ്പിക ഉദാഹരണമായി കണക്കാക്കാം, ആശയവിനിമയത്തിനായി. സാധാരണക്കാരനായൊരു മനുഷ്യൻ കച്ചവടം പൊളിഞ്ഞ് വലിയ കടത്തിലായി. വീട് ജപ്തിയുടെ വക്കിൽ, ഭാര്യയും മക്കളും പെരുവഴിയിലാകുമെന്ന അവസ്ഥ. അദ്ദേഹം പലരുടെയും കാലുപിടിച്ചു, ആരും സഹായിച്ചില്ല. അവസാനം അദ്ദേഹം പള്ളിയിൽ പോയിരുന്നു. ഒരു ഉസ്താദ് അദ്ദേഹത്തോട് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ദിക്ർ ചൊല്ലാൻ പറഞ്ഞു. അദ്ദേഹം അത് ചൊല്ലാൻ തുടങ്ങി. വെറുതെ ചൊല്ലുകയായിരുന്നില്ല. ഓരോ തവണ ചൊല്ലുമ്പോഴും റബ്ബേ, എനിക്ക് തെറ്റുപറ്റി, എന്നെ രക്ഷിക്കണേ എന്ന് മനസ്സുകൊണ്ട് കരഞ്ഞായിരുന്നു ചൊല്ലിയത്. ദിവസങ്ങൾ കഴിഞ്ഞു, ഒരത്ഭുതവും നടന്നില്ല. ജപ്തി നോട്ടീസ് വന്നു. അദ്ദേഹം തളർന്നില്ല, ദിക്ർ തുടർന്നു. ജപ്തി ചെയ്യുന്നതിന്റെ തലേ ദിവസം അദ്ദേഹത്തെ തേടി പഴയ ഒരു സുഹൃത്ത് വന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹം കച്ചവടം തുടങ്ങുമ്പോൾ ചെറിയൊരു സഹായം ചെയ്തു കൊടുത്ത സുഹൃത്തായിരുന്നു അത്. ആ സുഹൃത്തിന്ന് വിദേശത്ത് വലിയ ബിസിനസ്സുകാരനാണ്. നാട്ടിൽ വന്നപ്പോൾ പഴയ കൂട്ടുകാരനെ അന്വേഷിച്ചു വന്നതാണ്. ഇദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചു, നീ എന്താ എന്നോട് പറയാതിരുന്നത്? ആ സുഹൃത്ത് ആ കടം മുഴുവൻ വീട്ടി. മാത്രമല്ല, വീണ്ടും ബിസിനസ് തുടങ്ങാൻ പണവും നൽകി. ഇതെങ്ങനെ സംഭവിച്ചു? വർഷങ്ങളായി കാണാതിരുന്ന സുഹൃത്തിനെ കൃത്യം സമയത്ത് അവിടെ എത്തിച്ചതാരാണ്? അതാണ് allah. അതാണ് ഈ ദിക്റിന്റെ ശക്തി. എവിടെ നിന്നാണ് സഹായം വരുക എന്ന് പോലും ഊഹിക്കാൻ കഴിയാത്ത വിധത്തിൽ allah അവന് വഴി തുറന്നുകൊടുക്കും. quran. പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെത്ര തവണ ചൊല്ലണം, എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇതിന് പ്രത്യേക കണക്കുകളോ സമയമോ hadith ഉകളിൽ കൃത്യമായി നിശ്ചയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പണ്ഡിതന്മാർ പറയുന്നത് നാൽപ്പത് തവണ ചൊല്ലുന്നത് ഉത്തമമാണെന്നാണ്. ചിലർ നൂറ് തവണയോ ആയിരം തവണയോ ഒക്കെ ചൊല്ലാറുണ്ട്. എണ്ണമല്ല പ്രധാനം, എത്രത്തോളം ആത്മാർത്ഥമായി ചൊല്ലുന്നു എന്നതാണ് പ്രധാനം. എങ്കിലും ഒരു പതിവുണ്ടാക്കുന്നത് നല്ലതാണ്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ നാവെപ്പോഴും ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഉരുവിക്കൊണ്ടേയിരിക്കട്ടെ. ഈ ദിക്റ് ചൊല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഗമ്മ, ദുഃഖം അല്ലെങ്കിൽ വിഷമം മാറും. ഉള്ളിലെ പേടിയും ഉത്കണ്ഠയും മാറി വല്ലാത്തൊരു സമാധാനം ലഭിക്കും. വഴികൾ തുറക്കപ്പെടും. അടഞ്ഞുകിടന്ന വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. പാപങ്ങൾ പൊറുക്കപ്പെടും. കാരണം ഇതൊരു തൗബ കൂടിയാണ്.
മറ്റൊരു പ്രധാന കാര്യം കൂടി പറയട്ടെ. ഇത് ആഗ്രഹസാഫല്യത്തിന് മാത്രമല്ല, വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഉത്തമമാണ്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്ന രോഗികൾ, പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന വിദ്യാർത്ഥികൾ, ഇന്റർവ്യൂവിന് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ആ ടെൻഷന്റെ നിമിഷങ്ങളിൽ ഈ ദിക്റൊന്ന് ചൊല്ലിനോക്കൂ. നെഞ്ചിടിപ്പ് മാറുന്നതും മനസ്സിന് ധൈര്യം കിട്ടുന്നതും നിങ്ങൾക്കനുഭവിക്കാൻ കഴിയും. നമ്മൾ വിചാരിക്കും, എനിക്ക് വലിയ തെറ്റുകളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ ഞാൻ അക്രമികളിൽപ്പെട്ടവനാണ് എന്ന് പറയുന്നത് എന്ന്. അറിഞ്ഞും അറിയാതെയും നമ്മൾ എത്ര തെറ്റുകൾ ചെയ്യുന്നു. സമയം പാഴാക്കുന്നത്, അന്യരെ കുറ്റം പറയുന്നത്, മാതാപിതാക്കളോട് ദേഷ്യപ്പെടുന്നത്, നിസ്കാരം വൈകിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മളോട് തന്നെ ചെയ്യുന്ന അക്രമങ്ങളല്ലേ? അതുകൊണ്ട് ഈ ഏറ്റുപറച്ചിൽ നമ്മളെ അല്ലാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കും. അല്ലാഹുവിലേക്ക് അടുക്കുന്ന ഒരു ദാസന്റെ കൈകളെ അവൻ ഒരിക്കലും വെറുതെ മടക്കിയയക്കില്ല.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ നിരാശരാകാറുണ്ട്. ഞാൻ ഈ ദിക്ർ കുറേ ചൊല്ലിയല്ലോ, എന്നിട്ടും എന്താ എന്റെ കാര്യം നടക്കാത്തത്, എന്താ എന്റെ പ്രയാസം മാറാത്തത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ എത്ര ദിവസം കിടന്നുവെന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. ചില പണ്ഡിതന്മാർ പറയുന്നത് മൂന്ന് ദിവസമാണെന്നാണ്, ചിലർ ഏഴു ദിവസം, ചിലർ നാൽപ്പത് ദിവസമെന്നും പറയുന്നു. അതെത്രയുമാകട്ടെ, ഒരു കാര്യമുറപ്പാണ്, അദ്ദേഹം ആ പ്രാർത്ഥന ചൊല്ലിത്തീർന്ന ഉടനെ ഒരു സെക്കൻഡിനുള്ളിൽ ആ മത്സ്യം അദ്ദേഹത്തെ കൊണ്ടുവന്ന് കരയിലിട്ടില്ല. അവിടെ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലുള്ള സമയം. ആ സമയത്താണ് നമ്മുടെ ഈമാൻ, വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. അല്ലാഹു നോക്കുകയാണ്, എന്റെ ദാസൻ ആത്മാർത്ഥമായിട്ടാണോ വിളിക്കുന്നത്, അതോ കാര്യം നടക്കാൻ വേണ്ടി മാത്രം വിളിക്കുകയാണോ എന്ന്. നമ്മളിൽ പലരും ഒരു മാജിക് പോലെയാണ് ദിക്റുകളെ കാണുന്നത്. സ്വിച്ചിട്ടാൽ ഫാൻ കറങ്ങുന്നതുപോലെ. ദിക്റ് ചൊല്ലിയാൽ ഉടനെ ആഗ്രഹം സാധിക്കണം എന്ന് നമ്മൾ വാശി പിടിക്കും. പക്ഷേ അല്ലാഹുവിന്റെ കണക്ക് പുസ്തകം വേറെയാണ്. അവൻ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവനിഷ്ടമുള്ള സമയത്താണ്. അത് ചിലപ്പോൾ ഇന്ന് രാത്രിയാകാം, നാളെയാകാം, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാകാം. ഏതാണ് നമുക്ക് നല്ലത് എന്ന് അവനറിയാം. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ആ വലിയ സമ്പത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ അത് നിങ്ങളെ അഹങ്കാരിയാക്കുമായിരിക്കും. അതുകൊണ്ട് അല്ലാഹു അത് വൈകിപ്പിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിവാഹം ഇപ്പോൾ നടന്നാൽ അത് വലിയൊരു ദുരന്തത്തിൽ കലാശിക്കുമായിരിക്കും. അതുകൊണ്ട് അല്ലാഹു നിങ്ങളെ അതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു. ഈ ദിക്റിന്റെ, അതായത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയുമോ? ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സ് അല്ലാഹുവിന്റെ തീരുമാനത്തോട് പൊരുത്തപ്പെടാൻ തുടങ്ങും. റബ്ബേ, നീ പരിശുദ്ധനാണ്, സുബ്ഹാനക എന്നു പറയുമ്പോൾ നമ്മൾ സമ്മതിക്കുകയാണ്, അല്ലാഹുവേ, നീ എനിക്കിപ്പോൾ തന്നതിലും തരാത്തതിലും നന്മയുണ്ട്, നിന്റെ തീരുമാനത്തിൽ തെറ്റില്ല എന്ന്.
ഈയൊരു ചിന്ത മനസ്സിൽ വന്നാൽ പിന്നെ എന്ത് ടെൻഷൻ, എന്ത് വിഷമം? നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും, പക്ഷേ അത് അല്ലാഹുവിന്റെ സമയത്ത് ഏറ്റവും മനോഹരമായ രൂപത്തിൽ നടക്കും. യൂനുസ് നബി അലൈഹിസ്സലാമെ മത്സ്യം കരയിൽ കൊണ്ടുചെന്നിട്ടപ്പോൾ അദ്ദേഹം തീർത്തും അവശനായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ പിന്നീട് നടന്നതെന്താണ്? അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്തു. അല്ലാഹു അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് തന്നെ തിരിച്ചയച്ചു. അദ്ദേഹം നാടുവിട്ടു പോരുമ്പോൾ ആ ജനത നിഷേധികളായിരുന്നു. പക്ഷെ അദ്ദേഹം തിരിച്ചു ചെന്നപ്പോൾ കണ്ട കാഴ്ചയെന്താണെന്നോ? ആ ജനത മുഴുവനും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിനാളുകൾ. അവരെല്ലാവരും ഏകദൈവ വിശ്വാസികളായി മാറിയിരിക്കുന്നു. നോക്കൂ, ആ മത്സ്യത്തിന്റെ വയറ്റിലെ പരീക്ഷണത്തിന് ശേഷം അല്ലാഹു അദ്ദേഹത്തിന് നൽകിയത് അദ്ദേഹം ആഗ്രഹിച്ചതിലും എത്രയോ വലിയ വിജയമാണ്. ഇതാണ് അല്ലാഹുവിന്റെ ഈതി. അവൻ നമ്മളെ ഒന്ന് ഞെരുക്കും, ഒന്ന് കരയിപ്പിക്കും. പക്ഷെ അതിനുശേഷം അവൻ തുറന്നുതരുന്ന സന്തോഷത്തിന്റെ വാതിൽ അത് നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ആഗ്രഹം എന്തുമാകട്ടെ, അത് ഹലാലായ അനുവദനീയമായ ആഗ്രഹമാണോ എങ്കിൽ മടുപ്പ് തോന്നാതെ ഈ ദിക്ർ മുറുകെ പിടിക്കുക. ഇനി ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പ്രായോഗികമായ ചില വഴികൾ കൂടി പറഞ്ഞുതരാം. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം എല്ലാവരും ഉറങ്ങുന്ന സമയം, അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങിവരുന്ന സമയം, ആ സമയത്ത് എഴുന്നേറ്റ് സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ ചൊല്ലി നോക്കൂ. കണ്ണുനീരിന്റെ ഒപ്പമുള്ള ആ പ്രാർത്ഥനയ്ക്ക് വല്ലാത്തൊരു ശക്തിയുണ്ട്. ആകാശത്തിന്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടും. വിഷമഘട്ടങ്ങളിൽ, ഓഫീസിൽ ബോസിന്റെ വഴക്ക് കേൾക്കുമ്പോൾ, വീട്ടിൽ പങ്കാളിയുമായി തർക്കമുണ്ടാകുമ്പോൾ, കുട്ടികൾ അനുസരിക്കാതെ വരുമ്പോൾ, ദേഷ്യം വരുന്ന ആ നിമിഷത്തിൽ വെറുതെ തർക്കിക്കാൻ നിൽക്കാതെ മനസ്സുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുക. നിങ്ങളുടെ കോപം തണുക്കുന്നതും കാര്യം അനുകൂലമായി മാറുന്നതും കാണാം. യാത്രകളിൽ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ മൊബൈലിൽ നോക്കിയിരിക്കുന്നതിന് പകരം ഈ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുക. യാത്രയിലെ അപകടങ്ങളിൽ നിന്ന് കാവൽ കിട്ടാനും പോകുന്ന കാര്യം വിജയിക്കാനും ഇതുപകരിക്കും. ഓർക്കുക, അല്ലാഹുവേ എന്ന് വിളിച്ച് ആരും നിരാശരായിട്ടില്ല. ഈ ലോകം മുഴുവൻ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും എല്ലാവരും വാതിലുകൾ കൊട്ടിയടച്ചാലും നിങ്ങൾക്ക് മുട്ടിവിളിക്കാൻ എപ്പോഴും തുറന്നുകിടക്കുന്ന ഒരേയൊരു വാതിൽ അത് റബ്ബിന്റെ വാതിലാണ്. ആ വാതിലിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നമുക്കൊരുമിച്ച് ആത്മാർത്ഥമായി റബ്ബിനോട് ചോദിക്കാം, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, നമ്മുടെ വീടുകളിൽ സമാധാനം ലഭിക്കാൻ. നമുക്കവസാനമായി ഒന്ന് dua ചെയ്യാം. Let's make a final dua together.
അല്ലാഹുവേ, ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന നിന്റെ പ്രിയപ്പെട്ട അടിമകൾ, അവരിൽ പലരും പലവിധ വിഷമങ്ങളിലാണ്. ചിലർക്ക് കടബാധ്യതയുടെ ഭാരമാണ്, ചിലർക്ക് മാറാത്ത രോഗങ്ങളുടെ വേദനയാണ്, ചിലർക്ക് മക്കളില്ലാത്തതിന്റെ ദുഃഖമാണ്, ചിലർക്ക് നല്ലൊരു ജീവിതം ലഭിക്കാത്തതിന്റെ നിരാശയാണ്. റബ്ബേ, യൂനുസ് നബി അലൈഹിസ്സലാമയെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും ഇരുട്ടിൽ നിന്നും നീ രക്ഷപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയാസങ്ങളിലെ ഇരുട്ടിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ.
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ വചനം ഞങ്ങളുടെ നാവിനും ഹൃദയത്തിനും നീ എളുപ്പമാക്കി തരണമേ. ഞങ്ങളറിയാതെ ചെയ്തുപോയ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പൊറുത്തു തരണമേ. ഞങ്ങളുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ വീടുകളിൽ നീ ബറക്കത്തും റഹ്മത്തും ചൊരിയണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, ഇണകൾക്ക് നീ ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ. റബ്ബേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് നീ സമാധാനം നൽകണമേ. പരലോകത്ത് ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവാചകർ അലൈഹിസ്സലാം ഓടൊപ്പം ഒരുമിച്ചു കൂട്ടേണമേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് വെറുമൊരറിവായി സൂക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇന്നു മുതൽ ഓരോ ദിവസവും കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അനുഭവങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. അത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകും. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരാളുടെയെങ്കിലും വിഷമം മാറാൻ കാരണമായാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും, ഇൻഷാ allah. കൂടുതൽ ഇസ്ലാമികമായ അറിവുകൾക്കും മോട്ടിവേഷണൽ വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.